unnimukundanന്റെ marco ഉണ്ടാക്കിയ ഓളം ഇപ്പോഴും തീർന്നിട്ടില്ല. ബോളിവുഡിലടക്കം തരംഗമായ സിനിമയിലൂടെ ഒരു panindian സ്റ്റാറായി unnimukundan വളർന്നു. ബോളിവുഡ് ഉൾപ്പെടെ ഇന്ത്യയൊട്ടാകെ വലിയ തരംഗമായി മലയാളികൾക്കെല്ലാം ഒരുപാട് അഭിമാനിക്കാവുന്ന രീതിയിൽ ജൈത്രയാത്ര തുടരുകയാണ് marco. പക്ഷേ ഈ സിനിമയുടെ വിജയവും unnimukundanന്റെ വളർച്ചയും ചിലർക്കൊക്കെ വൻ തിരിച്ചടിയായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സീക്രട്ട് ഏജൻറ്റ് ഒരു യൂട്യൂബറാണ് സായി അഥവാ സീക്രട്ട് ഏജൻറ്റ്. മുൻപ് unnimukundanന്റെ മാളികപ്പുറം എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹം ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് unnimukundan ഇദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു. പിന്നെ പൊരിഞ്ഞ തെറിവിളികളായിരുന്നു. അന്ന് ഒരു യൂട്യൂബർ എന്ന രീതിയിൽ സായിക്ക് അത് കൂടുതൽ പോപ്പുലാരിറ്റി നേടിക്കൊടുത്തു. പക്ഷേ marco ഇറങ്ങിയ സമയത്ത് ആദ്യ ദിവസം തന്നെ സായി ഒരു റിവ്യൂ വീഡിയോ ചെയ്തു. ഈ സിനിമയിൽ കാര്യമായി ഒന്നുമില്ലെന്ന തരത്തിൽ സിനിമയ്ക്ക് നെഗറ്റീവായി മാറാവുന്ന തരത്തിലുള്ള ഒരു റിവ്യൂ. പക്ഷേ പിന്നീട് ബാക്കി എല്ലാ റിവ്യൂവേഴ്സും മാർക്കോയ്ക്ക് സൂപ്പർ റിവ്യൂസാണ് നൽകിയത്. ഒരുപാട് പേർ സിനിമ കണ്ട് ഇറങ്ങിയതോടെ കളി മാറി. സായി തൻ്റെ വൈരാഗ്യം മനസ്സിൽ വെച്ച് റിവ്യൂ ചെയ്തെന്ന രീതിയിൽ കമൻസ് വരാൻ തുടങ്ങി. അങ്ങേരെ എയറിൽ കയറി. എക്സ്പ്ലനേഷനും എക്സ്പ്ലനേഷൻ്റെ എക്സ്പ്ലനേഷനുമൊക്കെയായി സായി വന്നെങ്കിലും കുറച്ചു കാലം ട്രോൾ പേജുകൾ ഭരിക്കാനായിരുന്നു വിധി. suraj വെഞ്ഞാറമൂട് മാർക്കോയ്ക്ക് കൂടെ ഇറങ്ങിയ തൻ്റെ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ പരിപാടിയിൽ വെച്ച് തൻ്റെ സിനിമയിൽ വയലൻസ് ഇല്ല, ധൈര്യമായി കാണാൻ വന്നോ എന്നൊക്കെ പറഞ്ഞ് മാർക്കോയ്ക്ക് ഒരു കൊട്ടു കൊടുക്കാൻ ശ്രമിച്ചതാണ് suraj. പക്ഷേ സ്വന്തം സിനിമയ്ക്ക് വെച്ച ഒരു ആപ്പായി മാറുകയായിരുന്നു സുരാജിൻ്റെ ആ കമൻറ്റ്. ഒരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ അപ്പോൾ തിയേറ്ററിലുള്ള മറ്റൊരു സിനിമയ്ക്കിട്ട് പണി കൊടുക്കാനുള്ള സുരാജിൻ്റെ ശ്രമം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ പടത്തിനുമെതിരെ കമൻസ് വരാനും ട്രോൾ വരാനും മാത്രമേ ഉപകരിച്ചുള്ളൂ. shanenigam ആറേഴ് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് shanenigam unnimukundanനെ കളിയാക്കിക്കൊണ്ട് Unni Mukundan fans association India ഊംഫി എന്നൊക്കെ പറഞ്ഞിരുന്നു. സ്വന്തം ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു നടനെക്കുറിച്ച്, പ്രത്യേകിച്ച് അയാളുമായി പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരാൾ ഇങ്ങനെ അപക്വമായി സംസാരിച്ചത് അന്നു തന്നെ വിവാദമായിരുന്നു. marco ഹിറ്റായി ഉണ്ണി ഒരു panindian സ്റ്റാറായി വളർന്നതോടെ ഷെയ്ൻ നിഗത്തിൻ്റെ പഴയ കമൻസ് വീണ്ടും ചർച്ചയായി. സിനിമ ഇൻഡസ്ട്രിയിൽ ഗോഡ് ഫാദർ ഇല്ലാതെ, സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലാതെ വളർന്നു വന്ന ഉണ്ണിയുടെ ഇമേജ് ഷെയ്നിന് ശരിക്കും തിരിച്ചടിയായി. ഇൻ്റർവ്യൂസിലെല്ലാം marco കണ്ടോ, ഉണ്ണിയെ വിളിച്ചോ എന്നൊക്കെ ചോദ്യങ്ങൾ ഷെയ്നിന് നേരെ വരാൻ തുടങ്ങി. ഇതിനിടയിൽ ഷെയ്നിൻ്റെ തമിഴ് സിനിമ കൂടി ഇറങ്ങിയതോടെ ഈ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് ബാധിക്കാനും തുടങ്ങി. jafaridukki സുരാജിനെ പോലെ തന്നെ മറ്റൊരു സിനിമയുടെ പ്രൊമോഷനിടയിൽ marco സിനിമയെ marco കീർക്കോ എന്നൊക്കെ അധിക്ഷേപിച്ച് പറയുകയാണ് ജാഫർ ചെയ്തത്. അതോടെ അങ്ങേരെ എയറിൽ കയറി. പ്രൊമോട്ട് ചെയ്യാനിരുന്ന പടത്തിനും എട്ടിൻ്റെ പണി കിട്ടി. ട്രോൾ പേജുകളെല്ലാം അദ്ദേഹത്തെ എടുത്തിട്ട് ആറാടി. nikhilavimal Meppadiyan എന്ന unnimukundan സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചപ്പോൾ നിഖില എന്തുകൊണ്ട് പോയില്ല എന്നതിനെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂവിൽ ചോദ്യം വന്നപ്പോൾ അതിൽ ഒരു തേങ്ങയുമില്ല എന്ന രീതിയിൽ ഒരു കമൻറ്റാണ് മറുപടിയായി നിഖില പറഞ്ഞത്. അത്യാവശ്യം വിജയിച്ച മേപ്പടിയാനെക്കുറിച്ചുള്ള ആ കമൻറ്റ് അന്ന് തന്നെ ചർച്ചയായതാണ്. മാർക്കോയുടെ വിജയം ഈ ഇൻ്റർവ്യൂവിനെയും കുത്തിപ്പൊക്കി. നിഖിലയുടെ ബാക്കി സിനിമകളിലെ റോൾസും അഭിനയ മികവും എല്ലാം ചർച്ചയായി. ട്രോൾ പേജുകളിൽ നിഖിലയ്ക്ക് നല്ലൊരിടം കിട്ടുകയും ചെയ്തു. ഇതുപോലുള്ള വീഡിയോസ് തുടർന്നും കാണാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.